വളരെ എളുപ്പത്തിൽ fishbiriyani എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായി മീൻ ആവോലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കഷ്ണം മീനും എടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ചെറുനാരങ്ങ നീര് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും എടുത്ത് biriyani ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട് റൈസ് റെഡിയാക്കാനായിട്ട്. അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തിളച്ച വെള്ളമാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുനാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കുതിർത്തൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതാണ്. നല്ല പോലെ തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് കൊടുക്കാം. ചെറുതീയിൽ വേണം അടച്ച് വെച്ച് കൊടുക്കാനായിട്ട്. അടുത്തതായി മീൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാവുന്നതാണ്. മീനെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയി പോവരുത്. മീൻ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ട് വടി പോലെ ആവരുത്. അത് എപ്പോഴും ശ്രദ്ധിക്കണം. biriyani ഉണ്ടാക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് വേണം മീൻ വറുത്തെടുക്കാനായിട്ട്. മീൻ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത സെറ്റ് മീൻ ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ഓയിലിൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഞാനതിന്ന് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഉള്ളി നൈസാക്കി അരിഞ്ഞ ഉള്ളിയാണ്. നാല് ഉള്ളിയാണ്, വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വരുമ്പോൾ അതിലേക്ക് അഞ്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റും ഒരു കഷ്ണം ഇഞ്ചി, ആറ് പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചെടുത്തതാണിത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്. നല്ല പോലെ മിക്സ് ചെയ്യാം. ഇത് റെഡ് കളറാവരുത് മസാലയ്ക്ക്, ഈ യെല്ലോ കളർ തന്നെ വരണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ കുറവ് നോക്കിയിട്ട് ഉപ്പ് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീനെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം.
നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് മീൻ. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്നും ഉടയാതെ മിക്സ് ചെയ്യുക. മസാല എല്ലാം മീനിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് അടച്ച് വെക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് അത് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. പാകത്തിനുള്ള വേവ് തന്നെയാണ്. വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇനി ദമ്മിടാം. ഇതിനായി ഒരു പാത്രത്തിലേക്ക് മീനും മസാല എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് എണ്ണ ഒന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. എണ്ണ കൂടിക്കഴിഞ്ഞാലും അത് ചോറിലോട്ടെല്ലാം ഒത്തിരി എണ്ണ ആവും. അതുകൊണ്ട് എണ്ണ എല്ലാം പാകത്തിനാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ചോറെല്ലാം നിരത്തി കൊടുക്കാം. ഞാനിതിൽ കളറൊന്നും ചേർക്കുന്നില്ല, വൈറ്റ് കളറിൽ തന്നെയാണ് എടുക്കുന്നത്. കളറ് വേണ്ടവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിട്ട് കൊടുക്കാം. ഇനി ദമ്മിടാം. അതിനായിട്ടൊരു ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പത്തിന് നല്ലപോലെ റെഡിയായി കിട്ടും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പിയെടുക്കാവുന്നതാണ്. റൈസെല്ലാം നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നെയ്യൊന്നും ഒത്തിരി ഇല്ല, കറക്റ്റ് തന്നെയാണ്. ഞാനിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കളറ് ചേർക്കണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട്, അല്ലെങ്കിൽ സഫ്രോൺ കുങ്കുമപ്പൂവിൻ്റേതോ എന്തെങ്കിലും ഒന്ന് കലക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ഒരു ചെറിയ കളറ് കിട്ടും. എന്തായാലും fishbiriyani എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.